കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻവീട്ടിൽ, പ്രിയപ്പെട്ട വൈദികരെ, സന്യസ്തരെ, സഹോദരീ സഹോദരന്മാരെ, ഇന്ന് ഈ വാർത്ത കേൾക്കുവാനും മറ്റുള്ളവരെ അറിയിക്കുവാനുമായി നമ്മോട് എപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കോൺഫറൻസിലേക്ക് ഞാൻ ഹൃദയപൂർവം സ്വാഗതം പറയുകയാണ്. ഇന്ന് നിങ്ങളെ അറിയിക്കാനുള്ളത് ഒരു സന്തോഷ വാർത്തയാണ്. ഈ സദ്വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, കോഴിക്കോട് രൂപതയിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലുള്ള മാഹി അല്ലെങ്കിൽ മയ്യഴിയിലെ ദേവാലയം ഫ്രാൻസിസ് പാപ്പ ഒരു ബസിലിക്കയായി ഉയർത്തിയിരിക്കുന്നു എന്നുള്ളത്. ഇത് വലിയൊരു അംഗീകാരമാണ്. മലബാറിൽ ആദ്യമായിട്ടാണ് ഒരു ബസിലിക്ക മാർപ്പാപ്പ നൽകുന്നത്. കേരളത്തിൽ ആകെയുള്ളത് പത്ത് മയ്യഴി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്മ ത്രേസ്യായുടെ ദേവാലയമായിരിക്കും. ഇനി മുതൽ ആ ദേവാലയം അറിയപ്പെടുന്നത് ബസലിക്ക എന്ന നാമധേയത്തിലാണ്. വാസ്തവത്തിൽ ഇതിനുവേണ്ടി ഒരു അപേക്ഷ മാർപ്പാപ്പയ്ക്ക് വേണ്ടി രൂപതയുടെ പേരിൽ ഞാൻ അയക്കുകയും അതിന് വളരെ പോസിറ്റീവായിട്ട് തന്ന മറുപടിയാണ് ഈ ബസലിക്ക ദേവാലയം. ഇന്ത്യയിലെ എല്ലാ കത്തോലിക്ക മെത്രാന്മാരും ഐക്യകണ്ഠേന ശുപാർശ ചെയ്തതനുസരിച്ചിട്ടാണ് ഈ മാഹി ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തിയിട്ടുള്ളത്.
ഈ സന്തോഷം നൽകുന്ന ഈ വാർത്ത കേൾക്കാൻ നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്. ശതാബ്ദി ശതാബ്ദിയുടെ നിറവിൽ കോഴിക്കോട് രൂപതയ്ക്ക് ലഭിച്ച അംഗീകാരമായി ഇതിനെ കാണുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമുക്കെല്ലാവർക്കും നൽകിയ ഒരു സമ്മാനമായി ഇതിനെ ഞാൻ കണക്കാക്കുകയാണ്. ഒരു ക്രിസ്മസ് സമ്മാനം. മലബാറിൻ്റെ ചരിത്രത്തിൽ കോഴിക്കോട് രൂപതയ്ക്കുള്ള പ്രാധാന്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഈ കോഴിക്കോട് രൂപത ഇവിടെ സ്ഥാപിതമായിട്ട് നൂറ് വർഷങ്ങളായി. ഇവിടെയുള്ള എല്ലാ കത്തോലിക്കരെയും നോക്കിക്കൊണ്ടിരുന്നത് ആധ്യാത്മികമായും ഭൗതികമായും സംരക്ഷിച്ചുകൊണ്ടിരുന്നത് കോഴിക്കോട് രൂപതയാണ്. അപ്പൊ ഈ രൂപതയ്ക്ക് കൈവന്ന ഈ ഭാഗ്യം, ഈ നേട്ടം തീർച്ചയായിട്ടും മലബാറിലുള്ള ക്രൈസ്തവർക്കും അതുപോലെ മറ്റുള്ള എല്ലാവർക്കും ആനന്ദകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ബസലിക്കായി ഉയർത്തപ്പെട്ടതിൻ്റെ ഫലമായിട്ട് മാർപ്പാപ്പയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ദേവാലയമായിരിക്കും ഈ അമ്മ ത്രേസ്യയുടെ ദേവാലയം. മാർപ്പാപ്പ തരുന്ന ഒരു പ്രിവിലേജാണ്, ഒരവകാശമാണ് കടമകളോടുകൂടി നമുക്ക് ലഭിക്കുന്ന ഈ ബസലിക്ക. ഈ ബസലിക്കായി പോയി പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് ആധ്യാത്മിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. പൂർണ്ണ ദണ്ഡവിമോചനം പ്രത്യേക ദിവസങ്ങളിൽ അവർക്ക് നേടുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പം ഇനി മുതൽ ഒരു ബസലിക്കയായി ഉയർത്തപ്പെടുന്ന അമ്മ ത്രേസ്യായുടെ മയ്യഴിയുടെ തീരങ്ങളിലുള്ള ഈ ദേവാലയം ധാരാളം തീർത്ഥാടകരെ കൊണ്ട് നിറയട്ടെ എന്ന്, ദൈവത്തോടും മനുഷ്യരോടും മനുഷ്യരെ അടുപ്പിക്കുന്ന ഒരു വേദിയായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത ജാതി മതഭേദമന്യേ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവരും ഒരുമിച്ച് തിരുനാൾ നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അത് ക്രൈസ്തവരുടേതായിട്ടോ കത്തോലിക്കരുടേതായിട്ടോ മാത്രമല്ല, മാഹി നിവാസികൾക്ക്.
അവിടെ ആവശ്യത്തുള്ള കുടിയേറ്റ മേഖലകളിൽ നിന്നും അതുപോലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഈ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാനായി ദൈവാനുഗ്രഹം ലഭിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു ബസിലിക്ക ദേവാലയം നമുക്ക് ലഭിച്ചു നൽകിയതിന് ദൈവത്തിന് നന്ദി പറയുകയും മാർപ്പാപ്പയ്ക്ക് ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി പറയുകയും ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മാർപ്പാപ്പയുടെ ഡിക്രി ലത്തീനിലും മലയാളത്തിലും ഇപ്പോൾ വായിക്കപ്പെടുന്നതാണ്. ലത്തീനിൽ വായിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ മാഹിയിലെ വികാരിയായ ഫാദർ വിൻസെന്റ് പുളിക്കലിനെയും മലയാളത്തിൽ വായിക്കുന്നതിനെയും ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുന്നു.